ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മുടെ ജയസൂര്യയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. താരാഘോഷങ്ങളൊന്നും ഇല്ലാണ്ട് അദ്ദേഹത്തിന്റെ ഈ ഒരു ബർത്ത്ഡേ ഭയങ്കര വേദനാജനകമായി പോയി. ഇത്രയും നാളും മലയാള സിനിമ ഏകദേശം ഒരു പത്തിരുപത് വർഷത്തിന് മുകളിലുമായിട്ട് നല്ല രീതിയിൽ നല്ല കുറേ സിനിമകളൊക്കെ ചെയ്ത് മലയാള സിനിമ മെയിനായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ മെയിനായിട്ട് നിൽക്കുന്ന ഒരു നടനാണ് നമ്മുടെ സ്വന്തം ജയേട്ടൻ അല്ലെങ്കിൽ ജയസൂര്യ. ഒരുപാട് നന്മ പ്രവൃത്തികളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെല്ലാം തന്നെ വലിയ രീതിയിൽ ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ റീസെന്റ് അതായത് ഒരു മൂന്നാല് വർഷമായിട്ട് ചെയ്യുന്ന റോളുകൾ വരെ നോക്കിക്കഴിഞ്ഞാൽ സമൂഹത്തിന് എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു പുരോഗമനം ഉണ്ടാകുന്ന രീതിയിലുള്ള റോളുകളായിരുന്നു അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു വി- രണ്ട് വിമർശനമാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ളത്. രണ്ട് പേരുടെ പീഡനാരോപണം. ഓക്കെ, പീഡനാരോപണം ഇതിനു മുമ്പ് പല നടന്മാർക്കെതിരെ പല തവണയും വന്നിട്ടുണ്ട്. അന്നൊന്നും കാണത്തില്ലാത്ത ജനവികാരം അല്ലെങ്കിൽ നടന്മാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സമീപനമാണ് നമ്മുടെ ജയസൂര്യയുടെ കാണുന്നത്. ദിലീപ് വിഷയത്തിൽ പോലും പ്രതികരിച്ച നടന്മാർ പോലും ജയസൂര്യയുടെ വിഷയം വന്നപ്പോൾ പ്രതികരിക്കുന്നില്ലാത്തൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആയിട്ട് ഇന്നലെ എത്ര പേര് വിഷ് ചെയ്തെന്ന് ചോദിച്ചാൽ സാധാരണ ഒരു നടന്റെ അല്ലെങ്കിൽ ഒരു ഡയറക്ടറുടെ ഒക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ന- ആൾക്കാരുടെ ബർത്ത്ഡേ ആകുമ്പോൾ മലയാള സിനിമ ഫുള്ള് അദ്ദേഹത്തിന് വിഷസ് അയക്കുന്നതാണ്. ഏഹ് നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയൊന്നും അത്തരത്തിൽപ്പെടുന്നില്ല. അവരൊക്കെ മെയിൻ ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെയാണ് കൂടുതലും ഇടാറുള്ളത്. പക്ഷേ ഈ യുവ നടന്മാരും അങ്ങനെയുള്ളവരെല്ലാവരും തന്നെ നടിമാരും ഒക്കെ ഈ സപ്പോർട്ടുമായിട്ട് വരുന്നുണ്ട്. ഇത് വെറും ഒരു ആരോപണത്തിന്റെ പേരിലൊക്കെ ഇത്രയ്ക്കും മലയാള സിനിമയിൽ നിന്നും മാറ്റി നിർത്താൻ മാത്രം ഉം, ആ, ജയസൂര്യ മാറിയോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ പോസ്റ്റ് തന്നെ അതുകൊണ്ടാണ് വൈറലായിട്ട് അല്ലെങ്കിൽ വികാരഭരിതമായിട്ട് അദ്ദേഹം ആ പോസ്റ്റ് തന്നെ പങ്കുവച്ചിട്ടുണ്ട്. എത്രത്തോളം വിഷമം ഉണ്ടായിട്ടായിരിക്കും അദ്ദേഹം ആ പോസ്റ്റ് പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ന്യായം ഉണ്ട- ഉണ്ടെന്ന് തോന്നുന്നതുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. ബാക്കിയുള്ള നടന്മാരെ പോലെ അദ്ദേഹം സൈലന്റ് ആയിട്ട് ഇരുന്നിട്ടില്ല, അദ്ദേഹം പ്രതികരിക്കാനുള്ളത്. ഇപ്പൊ അമേരിക്കനാണ് ഉള്ളതെങ്കിലും അദ്ദേഹം തിരിച്ചു വരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തിരിച്ചു വരുന്ന കഴിയുമ്പോൾ നിയമപരമായിട്ട് തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം നേരിടുന്നു. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണല്ലോ ഏഹ് ദിലീപ് വിഷയത്തിൽ കാണിച്ച അതേ സമീപനം തന്നെയാണ് നമ്മുടെ ജയസൂര്യയുടെ കാര്യത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കാലം തെളിയിക്കും എന്ന് തന്നെയാണ് ജയസൂര്യ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ജയസൂര്യ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എന്താണെങ്കിലും ജയസൂര്യ ശക്തമായിട്ട് തന്നെ തിരിച്ചു വരും. അദ്ദേഹം കത്തനാർ എന്ന് പറയുന്ന സിനിമയായിരിക്കും അദ്ദേഹത്തിന്റെ ട്രേഡ് മാർക്കായിട്ട് അറിയപ്പെടാൻ പോകുന്ന സിനിമ. എന്നാലും നമ്മുടെ നടന്മാർ ഇത്രയ്ക്കും അധംപതിച്ചു പോയോന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ആരോപണം വന്ന ഉടനെ തന്നെ ഈ ഒരു സാമീപ്യം നടത്തിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും പോലും ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ടാണ് ഒന്ന് പ്രതികരിക്കാൻ വരാൻ തുടങ്ങിയത്. എന്ത് പല ആൾക്കാരും നിശബ്ദതയാണ് പാലിക്കുന്നത്. അപ്പൊ ഇവര് തെറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ലേ ഇതിന്റെ ഈ നിശബ്ദത പാലിച്ചാലുള്ള നമുക്ക് തോന്നുന്ന ഒരു കാര്യം. അപ്പൊ മാക്സിമം വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, പല രീതിയിലുള്ള വിദ്വേഷ കാര്യങ്ങളൊക്കെ കാണും. ഒരു ബർത്ത്ഡേ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ നമ്മളൊന്ന് വിഷ് ചെയ്യുന്ന പറഞ്ഞ് നമുക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. നമ്മൾ അയാളുടെ സപ്പോർട്ട് ചെയ്യുന്നു ഒന്നും പറയാൻ പോകുന്നില്ല. എന്തൊക്കെയാണ് മലയാള സിനിമ ഭയങ്കര രീതി എനിക്ക് ഭയങ്കര വിഷമം തോന്നി ഇന്നലെ ജയസൂര്യയുടെ ആ പോസ്റ്റ് കണ്ടപ്പോഴും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ആ ഒരു എന്താ പറയുക ആരുടെയും ഭാഗത്തുനിന്നും വിശ്വാസമൊന്നും കിട്ടാതെ വന്നപ്പം എന്തൊക്കെയാണ് കാലം സത്യങ്ങളൊക്കെ തെളിയിക്കട്ടെ. എന്തൊക്കെയാണ് ജയസൂര്യ പറയുന്ന പോലെ തന്നെ അദ്ദേഹം ശരി- തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹം പഴയതുപോലെ തന്നെ തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ജയസൂര്യനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, ജയസൂര്യയുടെ ബർത്ത്ഡേക്ക് നിങ്ങൾ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കമന്റ് കമന്റ് ബോക്സിൽ നോക്കുക.